ഹായ് ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ bogainvilla'യുടെ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. ഈ കാണുന്ന വെറൈറ്റീസും നമുക്ക് ഇപ്പം എനിക്ക് bogainvilla'യെ പറ്റി എല്ലാ വെറൈറ്റീസും അറിയാമെന്ന് ഞാൻ പറയുന്നത്, പക്ഷേ ഇതിനെക്കുറിച്ച് നല്ല രീതിക്ക് അറിയാമെന്നുള്ളവർക്ക് മനസ്സിലാവും. ഒരുപാട് അത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് വരെ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായി കാണും അത് എവിടെയാണെന്ന്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ ട്രിവാൻഡ്രത്ത് ഉള്ളവർക്കൊക്കെ മനസ്സിലാവും ഈ ഒരു സ്ഥലം എവിടെ. അപ്പം ഇത് സ്ഥലം വന്നിട്ട് നമ്മുടെ കുഴിപ്പള്ളം ബൊട്ടാനിക്കൽ ഗാർഡൻ ആയിരുന്നു. അപ്പം ഇതിനെപ്പറ്റി ഒരു വീഡിയോ നമ്മളതായത് വേറെ പ്ലാന്റ്സിനെ റോസിനെയൊക്കെ പറ്റി ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു bogainvilla'യുടെ എക്സ്ക്ലൂസീവ് കളക്ഷനൊക്കെ നമുക്ക് ഇത് നല്ല വിലക്കുറവിൽ ഇവിടെ കിട്ടും. നല്ല വെച്ചാൽ നല്ല വിലക്കുറവ്. ഇപ്പം നമ്മൾ നഴ്സറിയിലൊക്കെ പത്തഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങുന്നത് ഇവിടെ നമുക്ക് നൂറിനും ഇരുന്നൂറിനും മുന്നൂറിനും വരെ കിട്ടും. അത്രയും ലാഭമാണ്. പിന്നെ ഇവിടെ വന്നാലും നമുക്ക് വലിയ പ്രശ്നം, അതായത് നമുക്ക് bogainvilla മാത്രമല്ല പല plants ഇവിടെ കിട്ടും. നമ്മുടെ റോസ് കിട്ടും, ഇൻഡോർ plants കിട്ടും, നമ്മുടെ പെറ്റൂണിയ അങ്ങനത്തെ വെറൈറ്റീസ്, തെറ്റി, ജമന്തി, അങ്ങനെ എല്ലാ ഫ്ലവറിങ് പ്ലാന്റ്സും ഫ്രൂട്ട് plants എല്ലാം കിട്ടും. നിങ്ങൾ വന്നാലും നിങ്ങൾക്കത് വെറുതെ ആവില്ല. അപ്പോൾ ഈ ലൊക്കേഷൻ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. പിന്നെ ദാ ഇതൊക്കെ നമ്മുടെ ഫയർ ഓപ്പാൽ അല്ലെങ്കിൽ ചില്ലി റെഡ്, ചില്ലി ഓറഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ഒക്കെയാണ്. പിന്നെ ഇത് നമ്മുടെ വൈറ്റ് bogainvilla'യാണ്. ഇതൊക്കെ നല്ല രീതിയിൽ ഫ്ലവറിങ് ഫ്ലവറിങ് ആയിട്ട് നിൽപ്പുണ്ട്. ഈ ഓറഞ്ചൊക്കെ നമ്മൾ പുറത്തുനിന്ന് നഴ്സറിയിലൊക്കെ വാങ്ങുമ്പോൾ അഞ്ഞൂറും ആ റേറ്റിനൊക്കെ ആണ് വാങ്ങുന്നത്. പക്ഷേ ഇവിടെ നല്ല വിലക്കുറവിൽ നമുക്ക് കിട്ടും. പിന്നെ ഇത് മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്ത bogainvilla'യാണ്. അതായത് നമ്മൾ ഒരു ഇതിൽ തന്നെ അഞ്ചാറ് വെറൈറ്റീസ് ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതവർ ഗ്രാഫ്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്കിത് വേണമെങ്കിൽ നമുക്കിത് വാങ്ങി വീട്ടിൽ കൊണ്ട് വെക്കാൻ പറ്റും. അത് അത്യാവശ്യം റേറ്റ് ഉണ്ട് ഇതിനൊക്കെ. ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. എന്നാലും നമ്മളിപ്പോൾ ഈ ലാൻഡ്സ്കേപ്പിംഗ് നമ്മൾ പുതിയ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ ചെയ്യുമ്പോഴത്തേക്ക് ഓരോരുത്തർ നമ്മൾ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ നല്ല റേറ്റൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. പക്ഷെ അതേ സമയത്ത് ഇവിടെ നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ നഴ്സറിക്കാരിൽ നിന്ന് ആയിരത്തിനൊക്കെ വാങ്ങുന്നത് നമുക്ക് ഇവിടെ വെറും അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ പോലും വേണം. അപ്പം ഗ്രാഫ്റ്റൊക്കെ ആണെങ്കിൽ പത്തയ്യായിരമാണ് ഇത് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നഴ്സറിക്കാർ നമ്മുടെ നിന്ന് പതിനായിരം രൂപ വരെ അതിൻ്റെ ഇരട്ടി പൈസ മേടിക്കും, ഇരട്ടി അതിൽ കൂടുതൽ മേടിക്കും. പക്ഷെ നമ്മൾ ഇവിടെ നിന്ന് വന്ന് plants കളക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുത്ത് നമുക്ക് അത്രയും ക്യാഷ് ലാഭിക്കാം. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ മുപ്പതും പതിനഞ്ച് രൂപയ്ക്കൊക്കെ ഉള്ളത് ദാ ഈ താഴെ കാണുന്ന ചെറിയ കവറിലുള്ള plants ആണ്. അപ്പം ഇത് ഇവിടുത്തെ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞാൽ ചേച്ചി കറക്റ്റ് നമുക്ക് ഐഡിയ ഒക്കെ ആ ചേച്ചിക്ക് അറിയാൻ പറ്റും, ഇത് റെഡാണ്, ഇത് മഞ്ഞയാണ് എന്നൊക്കെ രീതിയിൽ നമുക്ക് വെറൈറ്റീസ് എടുത്തു തരും. പിന്നെ ഇതൊക്കെ വെരിഗേറ്റഡ് ടൈപ്പിൽ വരുന്നതാണ്. അതായത് ലീഫിന് കളർ വ്യത്യാസം വരുന്നതിന് നമ്മൾ വെരിഗേറ്റഡ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനത്തെ ടൈപ്പ് വരുന്ന ബോഗൻ വില്ലാസ് നമുക്കുണ്ട്. അപ്പോൾ ഇവിടേക്ക് ദാ ഈ സിമെൻറ്റ് ചട്ടിയിൽ സെറ്റ് ചെയ്ത് എല്ലാ ടൈപ്പ് കിട്ടും. നമ്മുടെ ആവശ്യം എന്താണ് അതനുസരിച്ച് അവർ ചെയ്തു തരും. പിന്നെ നമുക്ക് അവരിൽ വർക്ക് ചെയ്യിപ്പിക്കാം, അവർ വർക്ക് എടുത്ത് ചെയ്തും തരും. നമുക്കിങ്ങനെ സിമെൻറ്റ് ഇത്ര സിമെൻറ്റ് ചട്ടിയിൽ ഇത്ര വേണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്യാം.
പിന്നെ ഇത് മെയിനായിട്ട് ഇവിടെ വരുന്ന നഴ്സറിക്കാരാണ്. കാരണം അവർക്ക് നല്ല വിലക്കുറവിൽ ഇവിടെ കിട്ടും. അവർക്ക് കാരണം നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്ന അഞ്ഞൂറ് രൂപയുടെ plants ഒക്കെ അവർ വെറും ഇവിടെ നൂറ് രൂപയ്ക്കായിരിക്കും എടുക്കുന്നത്. പക്ഷെ നമ്മൾ സാധാരണക്കാർക്ക് ആ ഒരു റേറ്റിൽ നമുക്ക് കിട്ടൂല. നമുക്ക് ആ കറക്റ്റ് റേറ്റ് തന്നെ കൊടുക്കേണ്ടി വരും. എന്നാൽ അത്യാവശ്യം ഡിസ്കൗണ്ട് ഇട്ട് അവർ തരും. എന്നാലും നമ്മൾ എന്തുകൊണ്ട് നഴ്സറി പോയി വാങ്ങുന്നതിനേക്കാളും ലാഭകരമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അപ്പം നമ്മളെ വീട്ടിലൊക്കെ ഒരുപാട് ഫ്ലവറൊക്കെ സെറ്റ് ചെയ്യാനും ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ വന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ ഒരുപാട് കളക്ഷനൊക്കെ കൂട്ടണം, അതായത് bogainvilla'യുടെ ആണെങ്കിൽ അല്ലാത്ത പ്ലാന്റ്സിൻ്റെയൊക്കെ ആണെങ്കിൽ കളക്ഷൻ കൂട്ടണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇവിടെ വന്ന് വാങ്ങാം. പിന്നെ ചില വെറൈറ്റീസ് ഭയങ്കര, അതായത് പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് എല്ലാം ഒന്നും ഇവിടെ ഇല്ല. എന്നാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഗ്രാഫ്റ്റ് ചെയ്യുന്ന ടൈപ്പും വരും. അതായത് ഒരു variety തന്നെ രണ്ട് വെറൈറ്റീസ് ഗ്രാഫ്റ്റ് ചെയ്ത് തരും. നമ്മുടെ റോസൊക്കെ നമ്മൾ കാണുന്ന പോലെ തന്നെ bogainvilla'യിലൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത് തരും. ഇതൊക്കെ പക്ഷേ ഗ്രാഫ്റ്റിങ്ങിനൊക്കെ നമുക്ക് അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമുക്ക് സാധാരണ വെറൈറ്റീസ് ഒക്കെ നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ആണെങ്കിൽ ഗ്രാഫ്റ്റിംഗ് ഒക്കെ അത്യാവശ്യം റേറ്റ് വരും. പിന്നെ നമുക്ക് നൂറ് രൂപ തൊട്ട് ഫ്ലവറിങ് plants ആണ് സ്റ്റാർട്ടിങ്. പക്ഷെ മുപ്പതിനും പതിനഞ്ചിനും മുപ്പത്തഞ്ചിനൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സും കിട്ടും. അത് നമ്മളെ വീട്ടിൽ കൊണ്ടുവച്ച് നട്ട ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്കത് ഫ്ലവർ ചെയ്യും, ഉറപ്പാണ്. കാരണം ഞാൻ അവിടെ നിന്ന് ഒരുപാട് plants വാങ്ങുന്നതുകൊണ്ട് നമുക്ക് കറക്റ്റ് അറിയാം. അത്യാവശ്യം നല്ല രീതിയിൽ വളമൊക്കെ ചെയ്തിട്ട് പെട്ടെന്ന് ഫ്ലവർ വരും. പിന്നെ ഈ bogainvilla'യുടെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വെള്ളം വേണ്ട, അധികം വെള്ളം വേണ്ട. നമ്മൾ സാധാ plants പോലെ വെള്ളം ഒട്ടും വേണ്ട. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് ഈ ഒരു ചൂട് കാലാവസ്ഥ നമുക്ക് മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചെടി വാടിപ്പോകുന്നത് വെള്ളം ഒഴിക്കാത്തതുകൊണ്ടൊക്കെയാണ്. അപ്പം ഈ നമ്മൾ റോസും bogainvilla'യും വെച്ച് കമ്പയർ ചെയ്ത് നമ്മൾ റോസൊക്കെ എന്ന് വെച്ചാൽ പെട്ടെന്ന് ഈ ഒരു വെയിലത്ത് വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അതേ സമയത്ത് bogainvilla ഒന്ന് രണ്ട് മൂന്നാഴ്ച, അത് ഓൾമോസ്റ്റ് ഒരു മാസം വരെ വെള്ളം ഒഴിക്കാതിരുന്നാൽ വലിയ പ്രശ്നം വരത്തില്ല. അത്യാവശ്യം വാടി നിൽക്കും, എന്നാലും ചെടി ചീത്തായി പോവത്തില്ല. നമുക്ക് ആ ചെടിയിൽ കുറച്ച് വെള്ളം ഒഴിക്കും, വീണ്ടും പഴയതുപോലെ വരും. പക്ഷെ അതേപോലെ അല്ല നമ്മുടെ റോസ്. റോസിലൊക്കെ വെള്ളം ഒഴിക്കാതിരുന്നാൽ അത് ഫുൾ, അതായത് രണ്ടാഴ്ച രണ്ടാഴ്ച വേണ്ട, നമുക്ക് ഒരാഴ്ച തന്നെ കണ്ടിന്യൂസ് നമ്മൾ വെള്ളം ഒഴിക്കാതിരുന്നാൽ അത് വാടി കരിഞ്ഞ് ഫുള്ള് നമുക്കത് ചീത്തയായി പോകും. അപ്പോൾ എനിക്കിവിടെ ഇത് റോസും bogainvilla'യൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഡിഫറൻസ് മനസ്സിലാൻ പറ്റും. bogainvilla'യ്ക്ക് എനിക്ക് ഒട്ടും വെള്ളം വേണ്ട. അത് അത്യാവശ്യം ഈ വെയിലൊക്കെ, അതായത് വെയിലൊക്കെ അതിന് പിടിച്ചിരിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പക്ഷെ അതേസമയത്ത് റോസിനാണെങ്കിൽ അതില്ല, പെട്ടെന്ന് അങ്ങ് വാടിപ്പോവാനും ചാൻസ് ഉണ്ട് റോസൊക്കെ. പിന്നെ ഇതൊക്കെ നമുക്ക് സെയിലിനൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എല്ലാം നമുക്ക് വാങ്ങാൻ പറ്റും. പക്ഷെ നമ്മൾ ഓരോന്നിനും അതിൻ്റേതായിട്ട് റേറ്റ് വരും. ഗ്രാഫ്റ്റ് ചെയ്തതിനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം റേറ്റ് ഉണ്ട്. പക്ഷെ അതേ സമയത്ത് ഗ്രാഫ്റ്റിങ് എന്ന് വലിയ വലിയ ഗ്രാഫ്റ്റിന് നല്ല റേറ്റ് വരും. കാരണം അവരത് ഗ്രാഫ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് നല്ല വർഷം പഴക്കമുള്ള plants ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള റേറ്റ് ഉണ്ട്. പക്ഷെ അതേ സമയത്ത് ജസ്റ്റ് ചെറിയ ചെറിയ plants ഒക്കെ ആണെങ്കിൽ നല്ല റേറ്റ് കുറവിന് ഡിസ്കൗണ്ട് ഇട്ട് നമുക്കിവിടെ കിട്ടും. അപ്പം ഇങ്ങനത്തെ plants ഒക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം bogainvilla'യുടെ നല്ല കളക്ഷനുണ്ട്. പിന്നെ ലേറ്റസ്റ്റ് കളക്ഷനൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇവിടെ അങ്ങനെ ലേറ്റസ്റ്റ്, അത് ഇപ്പോൾ ഇപ്പം പുതുതായിട്ട് ഇറങ്ങുന്ന വെറൈറ്റീസ് എല്ലാം ഒന്നും ഇവിടെ കാണത്തില്ല. അതൊക്കെ നമ്മളല്ലാതെ ഇവിടെ നിന്നൊക്കെ നമുക്ക് സംഘടിപ്പിക്കുന്നതായിരിക്കും നല്ലത്. എന്നാൽ അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ കളക്ഷൻ ഉണ്ട്. ഇതൊക്കെ ഞാനിത് അവിടെ നിന്ന് മേടിച്ചത്. ഇത് വെറും ഒരു കമ്പ് മാത്രം, ഒരു കമ്പിൽ മൂന്ന് ഇല മാത്രമായിട്ട് കൊണ്ടുവന്ന പ്ലാന്റ് ആയിരുന്നു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ നമുക്ക് ഇതേപോലെ നല്ല രീതിയിൽ ഫ്ലവറിങ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ വൈറ്റ് ആണ് നമ്മൾ അവിടെ നിന്ന് എടുത്തത്. ഇത് നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറിങ് കിട്ടുന്നുണ്ട് ഈ ഒരു വെറൈറ്റിയിൽ. നമുക്ക് ഇതേപോലെ ഞാൻ അവിടെ നിന്ന് കുറേ വെറൈറ്റീസ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാണ് അതായത് നിങ്ങളെ കാണിക്കുന്നത്. ഇതിൽ വന്നിരിക്കുന്ന എല്ലാ ബ്രാഞ്ചസിലും നല്ല കൊല കുത്തി ഫ്ലവർ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇത് നമുക്ക് നാലാമത്തെ സ്റ്റെപ്പാണ് ഈ ഫ്ലവർ വരുന്നത്. ഇപ്പം ദാ വീണ്ടും അങ്ങനെ ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുക. ഈ ഫ്ലവർ വരും, അത് ഫുള്ള് പോകും. അതായത് കുറേ നാൾ നിൽക്കും, കുറേ കഴിഞ്ഞ് പോകും, വീണ്ടും ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അടുത്തത് ഈ ഒരു variety. ഇത് അവർ ഞാൻ എനിക്ക് വൈറ്റ് എന്ന് പറഞ്ഞിട്ട് തന്നെ, പക്ഷേ എനിക്ക് മിക്സഡ് കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പുതുതായിട്ടുള്ള ഏതോ ഒരു variety ആണ്. കറക്റ്റ് ഐഡിയ എനിക്കും അറിയത്തില്ല. ഇതിൽ കണ്ടോ, ഇതിൽ രണ്ട് മിക്സിങ് കളേഴ്സായിട്ടാണ് വരുന്നത്. പിന്നെ ഒരുപാട് മൊട്ടും പൂവൊക്കെ ആയിട്ട് വരുന്നത്, നിറച്ച് മുട്ടൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല ഫ്ലവറിങ് ഒക്കെ ഉള്ള plants ആണ്.